പന്തക്കുസ്ത തിരുനാൾ. ഉയർപ്പിനു ശേഷം അൻപതാം ദിവസം പരിശുദ്ധ കന്യാമറിയത്തിന്റെ നേതൃത്വത്തിൽ ശിഷ്യന്മാരടക്കം നൂറ്റി ഇരുപത് പേർ സെഹിയോൻ മാളികയിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ തീനാക്കുകളുടെ രൂപത്തിൽ അവർ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച ആ ചരിത്ര സംഭവത്തെയാണ് നാം ക്രിസ്ത്യാനികൾ പന്തക്കുസ്ത തിരുനാൾ എന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ തിരുനാൾ മോശയുടെ കാലം മുതൽ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രധാന തിരുനാളായിരുന്നു. വിളവെടുപ്പിന്റെ തിരുനാൾ, ആഴ്ചയുടെ തിരുനാൾ എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. സാബത്ത് തിരുനാൾ കഴിഞ്ഞു വരുന്ന അൻപതാം ദിവസം പെസഹ തിരുനാൾ ആചരിക്കപ്പെട്ടിരുന്നത്. ഉദ്ധാനത്തിനു ശേഷം കൃത്യം അൻപതാം നാൾ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് കാലം കരുതി വെച്ച ദൈവിക ഇടപെടൽ തന്നെയായിരുന്നു. പഴയ നിയമത്തിലെ പല സംഭവങ്ങളും പുതിയ നിയമത്തിൽ പരിപൂർത്തിയാകുന്നതായി നാം കാണുന്നു. അന്നേ ദിവസം പ്രധാന പുരോഹിതൻ മൂന്നാം മണിക്കൂറിൽ ദഹനബലികൾ നിർവഹിക്കപ്പെടണമെന്നാണ് നിയമം. പെന്തക്കുസ്ത തിരുനാളിലും മൂന്നാം മണിക്കൂറിലാണ് പരിശുദ്ധാത്മാവ് തീനാക്കുകളുടെ രൂപത്തിൽ അവരിലേക്ക് ഇറങ്ങി വരുന്നത്. ദൈവം സ്ഥാപിച്ച സഭയുടെ ഉദ്ഘാടനമാണ് പന്തക്കുസ്ത നാളിൽ സംഭവിക്കുന്നത്. കല്ലുകൾ കൊണ്ട് പണിതുയർത്തിയ ഭൗതിക ദേവാലയത്തെ പന്തക്കുസ്ത നാളിൽ തീ കൊണ്ടുണ്ടാക്കിയ ആത്മീയ ദേവാലയമാക്കി മാറ്റി. വിളവെടുപ്പിന്റെ തിരുനാളായ അന്നേ ദിവസം ദഹനബലിക്കായി കൊണ്ടുവരുന്ന ഗോതമ്പപ്പത്തിന്റെ സ്ഥാനത്ത് ഇനി യേശുവാകുന്ന അപ്പം ദൈവത്തിന് സമർപ്പിക്കുന്ന അത്ഭുത സംഭവമായി ദൈവം അതിനെ ഉയർത്തി. ലോകാവസാനം വരെ അത് തുടരുകയും ചെയ്യുന്നു. ഓരോ കുർബാനയും വാസ്തവമാകുന്നത് റൂഹാക്ഷണ പ്രാർത്ഥനാ വേളയിലാണല്ലോ. കുർബാനയിൽ മാത്രമല്ല, രൂപരഹിതമായിരുന്ന പ്രപഞ്ചത്തെ രൂപഭംഗിയുള്ളതാക്കിയതും മനുഷ്യന് ജീവശ്വാസം നിശ്വസിച്ചുകൊണ്ട് ജീവൻ നൽകിയതും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം മൂലമാണെന്ന് ഒന്നാമത്തെ വായനയിൽ നാം വായിക്കുന്നു. അതേ പരിശുദ്ധാത്മാവ് ഇന്ന് സഭയ്ക്ക് രൂപം കൊടുക്കുന്നത് കൊണ്ടാണ് ക്രൈസ്തവ സഭയിൽ ഈ തിരുനാൾ ഇത്ര പ്രാധാന്യമുള്ളതാകുന്നത്. പരിശുദ്ധാത്മാവ് ഉദ്ഘാടനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ തിരുസഭ മറ്റേതൊരു സംഘടന പോലെ മാത്രമേ എണ്ണപ്പെടുമായിരുന്നുള്ളൂ. പരിശുദ്ധാത്മാവിന്റെ ആവാസമില്ലായിരുന്നുവെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം മറ്റേതൊരു സാധാരണ പുസ്തകം മാത്രമാകുമായിരുന്നു. പരിശുദ്ധാത്മാവ് യേശുവിനെ ഉയർപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ യേശുവും നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ മാത്രമാകുമായിരുന്നു. പരിശുദ്ധാത്മാവ് എഴുന്നള്ളിയില്ലായിരുന്നുവെങ്കിൽ അപ്പസ്തോലന്മാർ വീണ്ടും വെറും മുക്കുവരും ചുങ്കക്കാരുമാകുമായിരുന്നു. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ നൂറ്റാണ്ടുകളുടെ കഠിന പീഡനത്തെ സഭ അതിജീവിക്കുകയില്ലായിരുന്നു. പരിശുദ്ധാത്മാവില്ലായിരുന്നുവെങ്കിൽ ആത്മാവിന്റെ ദാനങ്ങളോ ആത്മാവിന്റെ ഫലങ്ങളോ ആത്മാവിന്റെ വരങ്ങളോ മനുഷ്യന് സംലഭ്യമാകുമായിരുന്നില്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ മനുഷ്യൻ വ്യക്തിയിൽ വരുന്ന മാറ്റം അവർണ്ണനീയമാണ്. അതാണല്ലോ പന്തക്കുസ്ത നാളിൽ ശിഷ്യരിൽ നാം ദർശിക്കുന്ന മാറ്റം. യേശു പഠിപ്പിച്ചതൊക്കെയും തിരുലിഖിതങ്ങൾ ഗ്രഹിക്കുവാനും എല്ലാ ഭാഷയും സംസാരിക്കുവാനും ദുരാത്മാക്കളെ കീഴ്പ്പെടുത്തുവാനും രോഗികളെ സുഖപ്പെടുത്തുവാൻ മാത്രമല്ല മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കുവാനുമുള്ള ദൈവിക ശക്തി അവർ കൈവരിച്ചു. എല്ലാറ്റിനുപരിയായി യേശുവിനു വേണ്ടി ജീവത്യാഗം ചെയ്യുവാനും അവർക്ക് കഴിഞ്ഞു. ലോകസമ്പത്തിന്റെ നശ്വരതയെക്കുറിച്ച് അവർ തിരിച്ചറിഞ്ഞു. അവർ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും സമ്പത്തെല്ലാം വിറ്റ് എല്ലാവർക്കുമായി വീതിച്ചു. അവരുടെ സംഖ്യ അനുദിനം വർദ്ധിച്ചു വന്നു. അതുവരെ അപൂർണമായ അവരും വ്യക്തിത്വം അതോടെ പൂർണ്ണമായി വീണ്ടും ജനിച്ചവരായി തീർന്നു. ഈ വീണ്ടും ജനനം നമ്മളിൽ നടക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ കടന്നു വരലിനു വേണ്ടി തീവ്രമായി ദാഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.